മിന്നി ഇത്തിരി പൊന്നെ മിന്നണതെല്ലാം.
ജൂപ്പിറ്റർ മഴ നനയാ ചന്ദ്രനെ നോക്കിയിരിക്കാം.
പ്രായം എന്നുള്ളത് വെറും ഒരു നമ്പർ മാത്രമാണ് എന്നുള്ളതാണ്.
ഇവരുടെ ഹസ്ബൻഡ് കേരളത്തിൽ വർക്ക് ചെയ്യുന്ന ടൈമിൽ നാട്ടിലേക്ക് വരാൻ ആവശ്യപ്പെടുകയും അങ്ങനെ മൂത്ത മകനായ പൃഥ്വിരാജിനെയും കൂട്ടി ഇവർ കേരളത്തിൽ വരികയായിരുന്നു. അപ്പോൾ റൂഹി അന്ന് 8 മാസം ഗർഭിണിയായിരുന്നു. അപ്പം കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി. അപ്പം യാത്രാമധ്യേ അവരുടെ വിലപ്പെട്ട രേഖകളും ഫോണും എല്ലാം നഷ്ടപ്പെട്ടായിരുന്നു. അങ്ങനെ പോലീസിൻ്റെ സഹായത്തോടെ ഫോണിൽ ഹസ്ബൻഡിനെ വിളിച്ചിട്ട് ഇതേപോലെ വരാൻ ആവശ്യപ്പെട്ടെങ്കിൽ ഹസ്ബൻഡ് വരാൻ തയ്യാറായില്ല. ഹസ്ബൻഡ് പറഞ്ഞു, എനിക്ക് താല്പര്യമില്ല, നിങ്ങൾ തിരിച്ചു പൊക്കോന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് ഹസ്ബൻഡിൻ്റെ ഇങ്ങനെ ഒരു പ്രതികരണത്തിൽ ഇവരാകെ പകച്ചു പോവുകയും തിരിച്ചു പോകാൻ എങ്ങനെയാ, കാരണം അവിടുന്ന് അവർ ഇറങ്ങിയപ്പോൾ അവരുടെ വീടും ഇതെല്ലാം സ്ഥലം കാലിയാക്കിയിട്ടാണ് അവർ വന്നത്. അങ്ങനെ അവർ നാട്ടിലെത്തി മീൻസ് ഇങ്ങനെ ഒരു അവസ്ഥയിലായപ്പം ലാസ്റ്റ് പോലീസുകാർ മഹിളാ മന്ദിരത്തിൽ, കൊല്ലം മഹിളാ മന്ദിരത്തിൽ കൊണ്ടെത്തിക്കുകയും പിന്നെ അവിടുന്ന് ഇങ്ങോട്ടേക്ക് വരികയാണ് ചെയ്തത്. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ജനിച്ച കുഞ്ഞാണിത്. റോഹൻ എന്നാണ് പേര്. ഇപ്പം 3 മാസം കഴിഞ്ഞു റോഹന്. ഇപ്പം നിലവിൽ ഇവർ തിരിച്ചു പോകുന്നതിൻ്റെ കാര്യങ്ങൾ, പ്രൊസീജിയേഴ്സ് എല്ലാം നമ്മൾ വുമൺ പ്രൊട്ടക്ഷൻ ഓഫീസറുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉടനെ തന്നെ ഒരു 1-2 മാസത്തിനുള്ളിൽ ഇവർ ഇവരുടെ നാട്ടിലേക്ക് പോകും. പൃഥ്വിരാജിന് 8 വയസ്സുണ്ട്.
कौन सी सब्जेक्ट आपको पसंद है? English.
English, very good. Cricket पसंद है क्या? यस। कौन है बहुत पसंद? Batter, batsman? Pushpa. Pushpa. Cricket. ക്രിക്കറ്റില് വിരാട് കോഹ്ലി. ആരാവാൻ ഇഷ്ടം?
പോലീസോ? പോലീസാണോ?